സ്വാതന്ത്ര്യദിന പ്രസംഗം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വിശിഷ്ട അതിഥികളെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിനത്തിൻ്റെ മധുര സ്മരണകൾ ഉണർത്തുന്ന മറ്റൊരു ഓഗസ്റ്റ് 15 കൂടി വന്നെത്തിയിരിക്കുന്നു. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ പോരാടി സ്വാതന്ത്ര്യമെന്ന ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിൻ്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ ഓഗസ്റ്റ് 15-ഉം. രാജ്യമെങ്ങും ത്രിവർണ പതാക വാനോളം ഉയർത്തുമ്പോൾ വേഷത്തിൻ്റെയും ഭാഷയുടെയും അതിർത്തികളെല്ലാം മറന്ന് ഓരോ ഭാരതീയനും അഭിമാനത്തിൻ്റെ കൊടുമുടിയിലെത്തും. കോളനി ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായി നിസ്വാർത്ഥമായി പോരാടുകയും നമ്മുടെ രാജ്യത്തിനായി ജീവൻ ബലിയർപ്പിക്കുകയും ചെയ്ത നമ്മുടെ ധീരരായ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ചും ഈ ദിവസം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നാം സ്വാതന്ത്ര്യം നേടിയത് സൗജന്യമായിട്ടല്ല, പീഡനങ്ങൾ അസംഖ്യമായിരുന്നു. പക്ഷേ നമ്മുടെ നിശ്ചയദാർഢ്യം പിന്തിരിപ്പിക്കാനാകാത്തതായിരുന്നു. ഓരോ ഇന്ത്യക്കാരനും സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലെ സേനാനിയായിരുന്നു. അവർ ഓരോരുത്തരും ഒരു സ്വതന്ത്ര ഇന്ത്യയെ സ്വപ്നം കണ്ടു. 1947 ആഗസ്റ്റ് 15-ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി. ചരിത്രനാളുകളിൽ എഴുതി വെക്കപ്പെട്ടതും അല്ലാത്തതുമായ ഒരുപാട് ധീരസമര സേനാനികളുടെ ജീവത്യാഗത്തിൻ്റെ ഫലം. സമീപകാലങ്ങളിൽ ഇന്ത്യ നേരിട്ടുകൊണ്ടിരുന്ന വലിയ വെല്ലുവിളികളാണ് പ്രക്ഷോഭങ്ങളും ദുരന്തങ്ങളും കോവിഡും മറ്റെല്ലാ പ്രശ്നങ്ങളും. ഇന്ന് നമ്മുടെ രാജ്യത്ത് നേരിടുന്ന ഒട്ടനവധി പ്രളയങ്ങളും നമ്മെ ചുറ്റപ്പെട്ടിരുന്നു. പക്ഷേ നമുക്ക് പ്രശ്നമുണ്ടെങ്കിൽ അവ പരിഹരിക്കാനുള്ള ശേഷിയും നമുക്കുണ്ടെന്ന് നാം ഒരിക്കലും അത് മറക്കരുത്. ഗാന്ധിജിയും നെഹ്റുവും അനുയായികളും പൊരുതി ജയിച്ച് നേടിത്തന്ന സ്വാതന്ത്ര്യം എന്ന മഹത്തായ ഭാഗ്യത്തെ അനുഭവിക്കാനും സംരക്ഷിക്കാനും നമുക്കോരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.